ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഗവർണർ ചെറിയ അവര് ചില നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു, ശരിയാണോ?
അപ്പം എനിക്ക് മനസ്സിലായി എന്നെ രാഷ്ട്രീയത്തിൽ എങ്ങനെ ഒന്ന് റിട്ടയർ ചെയ്യിക്കുന്നവർക്കെല്ലാം നിർബന്ധമാണ്.
ഷോണിനെ എവിടെയും കാണുന്നില്ലല്ലോ ഇപ്പൊ മൊത്തം.
ഇങ്ങനെ ഹൃദയമില്ലാതെ സംസാരിക്കാതെ. ഇന്നലെ അനിൽ ആന്റണിയുടെ പ്രചരണ പരിപാടി ആരംഭം മുതൽ വഴിക്കടവ് മുതൽ 5 പഞ്ചായത്ത് കവർ ചെയ്ത് പിണ്ണാക്കര വെച്ച് അവസാനിപ്പിച്ചത് അനിൽ ആന്റണി ഷോണിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മയും വെച്ച് രണ്ടും കൂടെ പിരിഞ്ഞിരിക്കുക. ഇന്നിപ്പോൾ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. ആ ഷോണിനെ പറ്റി ഈ വർത്താനം പറയില്ല.
ഈ നമ്മുടെ സുരേന്ദ്രനെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് നേരത്തെ.
പറഞ്ഞ തെറ്റുണ്ടോ? നിങ്ങളെന്താ ശരിയോടൊപ്പം നിൽക്കാത്തത്? ഞാനാ സീതാദേവിയോട് പറഞ്ഞ ചരിത്രം തന്നെയാണ്. സീതാദേവി ആരാ? ഞാൻ ഇനിയും പിടിച്ച് പറയേണ്ട കാര്യമില്ല. അഗ്നിശുദ്ധി വരുത്തിയ ഭാരത സ്ത്രീത്വത്തിന്റെ പ്രതീകമല്ലേ? അവരെ തുണിയിലാ വരച്ചു വെച്ചവനാ ഓസായി. അതാ അവനെ അന്ന് തീർത്ത് വിളിച്ചത്. ഇതിന്റെ തള്ളയുടെ പടവാന്ന് ഞാൻ പറഞ്ഞു. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തും പറയാമോ? ഇവിടെ ഞങ്ങൾ പള്ളിയിൽ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ VD Satheesan എന്നാ കാര്യം? അവനെന്നാ കാര്യം? ഞങ്ങളുടെ പള്ളിയിൽ എന്നാ പ്രദർശിപ്പിക്കും ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ അത് VD Satheesan തീരുമാനിക്കണ്ട.
നമ്മുടെ ഈ തങ്ങളുപാറയുടെ പേര് പഴയ അങ്ങനെ തന്നെയായിരുന്നു,
അത് അള്ളാ പറയുന്നത് ഞങ്ങൾ പറയും, തങ്ങൾ പറയുന്നതാണ് പേര്,
എനിക്ക് വേറെ പേരൊന്നുമില്ല.
വേറെ പാടില്ല. അത് തങ്ങൾ സത്യത്തിൽ തങ്ങൾ അവിടെ മുസ്ലിങ്ങൾ ആടുപെട്ടുള്ളതാണ്.
ഈ പക്ഷെ എന്നാൽ ഈ സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറ്റി ഗണപതി വട്ടം എന്ന് പറയുന്നതിനകത്തൊരു
വളരെ നല്ല പേരാത്. ഈ സുൽത്താൻ ബത്തേരി എപ്പോൾ വന്നതാ? ടിപ്പു വന്ന് പാവപ്പെട്ട ഹിന്ദു സഹോദരങ്ങളെ മുഴുവൻ അടിച്ചു ഓടിച്ചേച്ച് അവിടെ സുൽത്താൻ ബത്തേരി എന്ന്, സുൽത്താന്റെ ബത്തേരി എന്ന് പറഞ്ഞാൽ എന്നാ? അത് ഇവിടെ പട്ടാള ക്യാമ്പെന്നാ, സുൽത്താന്റെ പട്ടാള ക്യാമ്പ്. ഇപ്പം ആ പട്ടാള ക്യാമ്പും കുത്തൊന്നും അവിടെ ഇല്ല. അതെടുത്ത് വെള്ളക്കളഞ്ഞ് അതൊന്നും ഇല്ല. ഇപ്പം കേരളമാണ്, ഇന്ത്യയുടെ രാജ്യ, ഭാരതത്തിന്റെ ഭാഗമാണ്. അവിടെ വേറെ പേര്, പഴയ പേരെന്നാണ്, ആ പേരിടട്ടെ, അതൊന്നും ഒരു കുഴപ്പമില്ല.
ഈരാറ്റുപേട്ടയ്ക്കൊക്കെ അങ്ങനെയാണോ?
ഈരാറ്റുപേട്ട അരുവിത്തറയായിരുന്നു. ആ അരുവിത്തറ ഇപ്പോഴും ഉണ്ട്.
അപ്പൊ മാറ്റണ്ടേ ആ പേര്?
എന്തിനു മാറ്റുന്നു? ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയായി അരുവിത്തറ അരുവിത്തറയായി തുടരുന്നുണ്ട്. പിന്നെ എന്തിനു മാറ്റുന്നു? ഒരു കുഴപ്പമില്ല. രണ്ടാറുകൾ വന്ന് കൂടുന്ന മേഖല എന്നതിൽ ഈരാറ്റുപേട്ട, അരുവിത്തുറ എന്ന് വല്യച്ഛൻ്റെ അരുവിത്ത് സെൻറ്റ് ജോർജ്, അത് പള്ളിയാണ്, ക്രിസ്ത്യാനികളുടെ. അരുവിത്തറ അരുവിത്തറയായും ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയുടെ നിൽക്കുന്നു. അവിടെ ഒരു തർക്കവും ഞങ്ങൾ ആർക്കും ഇല്ല. പിന്നെ നിങ്ങൾ കോട്ടയത്തിൽ നിന്നാണ് തർക്കിക്കുന്നത്, പല കാര്യമുണ്ടോ? എല്ലാവരുടെയും സംശയങ്ങളെല്ലാം തീർന്നുവെന്ന് എനിക്ക് ആത്മാർത്ഥമായി വിശ്വസിക്കാവൂ.
തുഷാർ ഇപ്പൊ ഉഷാറാണെന്ന് സംശയമില്ല.
ഞാനതിലൊന്നും ഇടപെടുന്നില്ല. ഇതൊക്കെ ചീള് കേസ് കേട്ടല്ലേ ഇതൊക്കെ, അതൊക്കെ വിട്, നമുക്ക് രാഷ്ട്രീയം വല്ലതും പറയാം. എന്നായിക്കോട്ടെ, പൊക്കോട്ടെ.
വയനാട്ടിൽ ആനിരാജയാണോ രാഹുലാണോ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി
ആരാ?
രാഹുലാണ്, ആനി രാജാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി.
അതാണ് കറക്റ്റ് ക്വസ്റ്റ്യനാണ് ജയ, അത് പറയണ്ടേ? ആരാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വയനാട്ടിൽ നിന്ന് ആദ്യം പറയട്ടെ. ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ടുള്ള ആനി രാജ ഏറ്റവും വലിയ കേന്ദ്ര കമ്മിറ്റി അംഗമല്ലേ അവരും തമ്മിൽ മത്സരിക്കുക. അതിൻ്റെ ആവശ്യം എന്താ? അവിടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. 16-ാം തീയതി ഞാൻ അവിടെ പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? ആ സുരേന്ദ്രൻ ജയിക്കണം, അപ്പോഴേ ഇത് ശരിയാവുള്ളൂ. അപ്പോൾ അല്ലെ പിന്നെ എന്തിനീ മുന്നണി ഇന്ത്യ മുന്നണി നമ്മൾ നടക്കണം? ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ രണ്ടുപേരോട് മത്സരിക്കുക കേരളത്തിൽ വന്ന്. ഈ കേരളത്തിൽ എന്താ രാഹുൽ ഗാന്ധി കാര്യം? അങ്ങനെ നാട്ടിൽ പോട്ടെ,
ജയിക്കുമല്ലോ, അവിടെ നിന്ന് ജയിക്കുമല്ലോ.
അവിടെ തോക്കും. അപ്പം 50 ഇച്ചോ പറഞ്ഞേക്കാൻ, 50 എന്നൊരു വാക്ക് ഉണ്ടല്ലോ, 50 സീറ്റ് തികയ്ക്കാൻ കോൺഗ്രസിന് കഴിയില്ല പ്രതിപക്ഷം എന്ന നിലയിൽ. പിന്നെ എന്താ വർത്താനം പറഞ്ഞിട്ട് കാര്യം? തീരാൻ പോകാൻ സങ്കടമുണ്ട്. കോൺഗ്രസ് തീരുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എന്നാന്നറിയാം, ഒരു പ്രതിപക്ഷം വേണ്ടേ, അതില്ലാതാകാൻ പോവാ. അത് അവരുടെ കയ്യിലിരിപ്പുണ്ടാ, നേരത്തെ പറഞ്ഞ പോലുള്ള കയ്യിലിരിപ്പാണ്. അതിലെനിക്ക് ദുഃഖമുണ്ട്.
ഈ ശശി തരൂർ ഇപ്പൊ ഒറിജിനൽ നായരാന്നാ സുകുമാരൻ നായർ പറയുന്നത്.
ആരാ?
ശശി തരൂര് തിരുവനന്തപുരം നായരല്ല, ഒറിജിനൽ നായരാന്നാ പറയുന്നത് സുകുമാരൻ നായർ.
ആര്? മണിച്ചേട്ടനോ? ആ മണിച്ചേട്ടൻ്റെ പിന്തുണയൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ കൊടുത്തോളും, കുഴപ്പമൊന്നുമില്ല. NSSനെ ഏറ്റവും അപമാനിച്ച ആളാണ് ശശി തരൂർ. ഞാനത് വർഗീയമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ. NSSനെ അപമാനിച്ച ആളാണ്. ആ ചരിത്രമൊന്നും ഇവിടെ പറയുന്നില്ല ഞാൻ, മനസ്സിലായില്ലേ? അതുകൊണ്ട് നായർ സമുദായത്തിന് ഏറ്റവും വ്യക്തിപരമായ അകൽച്ചയുള്ള ആളാണ് ശശി തരൂർ, ഒരു സംശയം വേണ്ട. അത് പിന്നെ കാലം തെളിയിക്കും, ധൈര്യമായിട്ടിരുന്നു.
എന്നാ സംഭവം എന്താ?
പത്തനംതിട്ടയിൽ ഐസക് വിജയിക്കുമോ? പത്തനംതിട്ടയിൽ ഐസക്കിന്റെ സാധ്യത എത്രമാത്രമാണ്?
പാവം മൂന്നാം സ്ഥാനത്തെ കാര്യം എൻ്റെ സുഹൃത്ത് എന്നാ ചെയ്യാൻ, രക്ഷയില്ല. നീ കേരളത്തെ കടക്കണിയിലാക്കാൻ. ഏയ് നമ്മൾ രണ്ടുപേരും 1,28,000 വെച്ച് കടമായി എനിക്കും നമുക്കെല്ലാവർക്കും, മനസ്സിലായില്ലേ? ആ കടം മുഴുവൻ ഐസക്കിൻ്റെതാണ്. ഞാൻ ഐസക്കിനോട് പറഞ്ഞല്ലോ, നീ എൻ്റെ 1,28,000 തരാമെങ്കിൽ നിന്നെക്കെതിരെ മിണ്ടാതിരിക്കാമെന്ന് പറഞ്ഞു. മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. ഐസക്ക് പോക്കാൻ മൂന്നാം സ്ഥാനത്താണ്, ഒരു രക്ഷയില്ല.